പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാഹുലിനെ എങ്ങനെ ജാമ്യത്തിലിറക്കും എന്ന ചോദ്യം ബാക്കിയായിരിക്കുകയാണ് ഇപ്പോൾ. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ, ആകെ കുടുങ്ങിപ്പോയിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം മാത്രമാണ് മുമ്പിൽ വന്നു നിൽക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. രാഹുൽ കുടുങ്ങിപ്പോയി എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. രാഹുലിനെ രക്ഷിക്കുന്നതിനായി ഇതേ സമയം നീനയും അമ്മയും വക്കീലുമായി എത്തുന്നുവെങ്കിലും വക്കീലിനോട് SI കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ കോടതിയിൽ വാദിച്ച് ജയിച്ചോളൂ, ബാക്കി കാര്യങ്ങളൊന്നും തന്നെ ഞങ്ങൾക്ക് പറയാനില്ല. ഇത് കേട്ടതിനെ തുടർന്ന് അയാളെ ശരിക്കും കുടുക്കി. മാഡം, രക്ഷപ്പെടുത്തുക അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കാര്യങ്ങൾ തൽക്കാലത്തേക്ക് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് നല്ലത്. ഒരു വിട്ടുവീഴ്ച നടത്തി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയാൽ തൽക്കാലത്തേക്ക് തടിയൂരാൻ പറ്റും, ഇല്ലെങ്കിൽ കുടുങ്ങിപ്പോകും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ അവർ. ഇനി എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും മുതലായ ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു ദുരവസ്ഥ വരും എന്ന് മനസ്സിൽ പോലും കരുതിയതല്ല. എന്നിട്ടാണ് ഇങ്ങനെ വന്ന് സംഭവിച്ചത്. ഷോ, എന്താണ് രക്ഷപ്പെടാൻ ഇനി ചെയ്യേണ്ടത് ആലോചിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതിനിടയിലാണ് ദേവബാലയുടെ കയ്യിൽ നിന്ന് ഇനി അഭിഷേകിനെ രക്ഷിക്കണമെന്നുള്ള തീരുമാനത്തിൽ മുന്നിലേക്ക് എല്ലാവരും വരുന്നത്. ഇതേ തുടർന്ന് SI ദേവബാലയുടെ മുന്നിലേക്ക് കടന്ന് വരികയാണ്. അപ്രതീക്ഷിതമായ ഈ വരവ് ദേവബാലയെ ഒന്ന് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ദേവബാലയോട്, അഭിഷേകിനെ ഞങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ പോവുകയാണ്. അത് പറ്റില്ല, ഒരു ഭാര്യയുടെ അവകാശം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ആ കാര്യം മുന്നിലേക്ക് കൊണ്ടുപോകേണ്ട. ആര് പറഞ്ഞു ഭാര്യയുടെ അവകാശമുണ്ട് എന്ന്?
ലീഗലായി കാര്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങളിപ്പോൾ ആരുമല്ല അബിയുടെ. അതുകൊണ്ട് തന്നെ അബിയെ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ ഇനി സാധിക്കും. കാരണം അബി കൊടുത്ത കേസിപ്പോൾ പരിഗണിച്ചിരിക്കുകയാണ്. ഇതോടെ ദേവബാലയുമാകെ ഞെട്ടിപ്പോകുന്നു. ഇതിനിടയിൽ തൻ്റെ ആരോഗ്യം വീണ്ടെടുത്തിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. വീൽ ചെയറിൽ നിന്ന് അഭിഷേക് എണീറ്റ് നടന്ന് തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. ഇതും ദേവബാലയ്ക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.